ഹായ് കൂട്ടുകാരെ, അപ്പോൾ ചുമ വന്നാലുള്ള ബുദ്ധിമുട്ടിനെ പറ്റി നമുക്ക് പറയേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് രാത്രിയിൽ കിടന്നുറങ്ങാൻ പോലും പറ്റുകയില്ല. കാരണം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചുമച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അത് ഇതുപോലുള്ള ഒരു കഷ്ണം ചെറിയ ഇഞ്ചി മാത്രം മതി നമുക്കിടെ ചുമ ചടപടാ ചടപടാന്ന് മാറിക്കിട്ടാനായിട്ട്. അപ്പോൾ വളരെ ഈസിയാണ്, വേറെ ഒന്നും നമുക്കിതിന് വേണ്ടിയിട്ട് വേണ്ട കേട്ടോ. പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഉണ്ടാകും എന്നുള്ള പേടിയും നമുക്ക് വേണ്ട. അപ്പോൾ നമുക്ക് ഇഞ്ചി വെച്ചിട്ട് എങ്ങനെയാണ് പെട്ടെന്ന് ചുമ മാറി കിട്ടുന്നതെന്നൊന്ന് നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ നമ്മളിങ്ങനെ ഇതുപോലെ ഒരു ഇഞ്ചി ചെറിയ പീസ് മതി കേട്ടോ, ഇഞ്ചി എടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ആ തൊലി കളഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ പീസാക്കി എടുക്കുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ദേ ഇതുപോലുള്ള കുഞ്ഞു പീസാക്കി എടുത്താൽ മതി കേട്ടോ. ഇത്രയും നമുക്ക് സത്യം പറഞ്ഞാൽ ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ഒരു കുഞ്ഞു പീസ് നമ്മളിനി നമുക്കിടെ ഉള്ളം കൈയില്ലേ, ഉള്ളം കൈയുടെ ഈ തന്ത വിരലിൻ്റെ അവിടം കൊണ്ടായിട്ട് ഒന്ന് വെച്ച് കൊടുത്തുകൊണ്ടിരുന്നാൽ മാത്രം മതി, വേറെ ഒരു പരിപാടിയില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് സ്വിച്ച് ഇട്ട പോലെ എന്നോണം നമുക്ക് ചുമ മാറിക്കിട്ടും. അപ്പോൾ അതേ ഞാൻ കാണിച്ചു തരാം, വീഡിയോ കാണിച്ചു തരാം. ദേ ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. അപ്പോൾ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ അനങ്ങാതിരുന്നാൽ മതി. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് കുഞ്ഞുങ്ങളങ്ങനെ അനങ്ങാതിരിക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലൊരു പേപ്പർ കഷ്ണം വെച്ചിട്ട് അതിൻ്റെ അറ്റത്ത് നമ്മൾ ടേപ്പ് വെച്ചൊന്ന് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കയ്യിൽ അവിടെ നല്ല സേഫായിട്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചി എടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഉണങ്ങിയ ഇഞ്ചി ഒന്നും എടുക്കരുത്, നല്ല നീരുള്ള ഇഞ്ചി നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. കാരണം എന്നാലാണ് അതിൻ്റെ നീര് നമ്മുടെ ഉള്ളം കയ്യിലേക്ക് ഇറങ്ങുകയും നമുക്കിടെ ചുമ മാറാനായിട്ട് സഹായിക്കുകയും ചെയ്യുള്ളൂ കേട്ടോ. ഇപ്പോൾ മുതിർന്ന ഒരാളെ സംബന്ധിച്ച് ഈ പേപ്പർ ഇങ്ങനെ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു പത്ത് മിനിറ്റ് അനങ്ങാതെ അവിടെ വന്ന് ഇരുന്നിട്ട് ഈ ജസ്റ്റ് ഇങ്ങനെ ഇഞ്ചി വെക്കുക. അതിനുശേഷം നമുക്കിടെ ഒരു മറ്റേ കൈ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വിരൽ കൊണ്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അമർത്തി പിടിച്ചുകൊണ്ടിരുന്നാൽ മതി. ഇങ്ങനെ ഒരു പേപ്പറിൻ്റെ ആവശ്യമേ ഇല്ല. ആ ഇഞ്ചി തന്നെ ഡയറക്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചിരുന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളുള്ളവർ മാത്രമാണ് ഈ ഒരു രീതിയിൽ ചെയ്യേണ്ടുള്ളൂ. ഒരു പേപ്പർ വെക്കുക, അല്ലെങ്കിൽ പേപ്പറിൻ്റെ എന്തെങ്കിലും ടേപ്പ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതി കേട്ടോ. ആ ടേപ്പ് ഇല്ലെങ്കിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ പേപ്പർ വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ രണ്ടറ്റത്തുമായിട്ടൊന്ന് സെലോ ടേപ്പ് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കത് ചുമ പെട്ടെന്ന് നമുക്ക് മാറിക്കിട്ടും. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പാണ്. എല്ലാവരും ഇനി ചുമ വന്ന് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ നമുക്കുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വളരെ എളുപ്പം നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ് നമ്മളുടെ പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ എളുപ്പം, ഒരുപാട് കാശ് മുടക്കി ചെയ്യേണ്ട ടിപ്പുകളൊന്നും നമ്മൾ പേജിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ടിപ്പുകൾ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയായി വീണ്ടും കാണാം. ബൈ.